ഈ ഗണേശിൻ്റെ കാർ അതുവഴി കടന്നു വരുന്നത്. ഈ ഗോവിന്ദ് എന്ന് പറയുന്ന ഗോവിന്ദ് യാദവ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ കാറിന് കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ സ്വാഭാവികമായും ഇര വന്നു പെട്ടിരിക്കുന്നു. താൻ ഉദ്ദേശിച്ച പോലെ തന്നെ തൻ്റെ ശരീരത്തിന് തുല്യ അവസ്ഥയുള്ള ഒരു മനുഷ്യൻ തൻ്റെ മുന്നിൽ ദാ വന്ന് ചാടിയിരിക്കുന്നു. വേട്ടക്കാരൻ്റെ മുന്നിൽ ഇര അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുത്തിരിക്കുന്നു. അയാൾക്ക് കില ഏരിയയിലേക്കാണ് പോകേണ്ടത് എന്ന് ഈ മനുഷ്യൻ ഈ പറയുന്ന ഗണേശ് ചവാനോട് പറഞ്ഞു, എന്നെ കില ഏരിയയിലേക്ക് കൊണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അയാൾ സ്വാഭാവികമായിട്ടും ഓക്കെ ശരി കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യനുമായി പോയ ഈ ഗണേശ് അദ്ദേഹത്തിന് വയറ് നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. മദ്യപിച്ച് ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന അടുത്ത ഘട്ടം ഉറക്കമാണ്. പെട്ടെന്ന് ഉറക്കം വരും. മദ്യപിച്ച് ലക്കിട്ടിരിക്കുന്ന ഒരാൾ ഭക്ഷണം കൂടി കഴിച്ചാൽ അയാൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകും. അങ്ങനെ ഇയാൾ ഗാഢനിദ്രയിലേക്ക് വീണുപോയി. ഗാഢനിദ്രയിലേക്ക് വീണ ഇയാളുമായിട്ട് വനവാട റോഡിലേക്ക് കടന്ന ഈ വാഹനം അവിടെ ഒഴിഞ്ഞ മേഖലയിൽ ഇദ്ദേഹം നിർത്തുകയും ഡ്രൈവർ സീറ്റിലേക്ക് ഈ മനുഷ്യനെ വലിച്ചു വെച്ച് സീറ്റ് ബെൽറ്റ് ഇടുകയും ചെയ്തു. ഇതിനുശേഷം ഈ ഗണേശ് പുറത്തിറങ്ങി കാറിനുള്ളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാരിയിട്ടു. പിന്നാലെ പെട്രോൾ ഈ വാഹനത്തിന് ഉള്ളിലേക്ക് സീറ്റിലേക്ക് കുഷനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് ഈ പറയുന്ന വെൽവെറ്റ് പോലെയുള്ള കുഷനായിരുന്നു ഈ വാഹനത്തിനുണ്ടായിരുന്നത്. വൈറ്റ് കളർ കാറാണ് ഇതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത്. എന്നിട്ട് ഇയാൾ ഇതിൻ്റെ അകത്തേക്ക് തീയിട്ട് കൊടുത്തു. വാഹനം ആളിക്കത്തി. ഈ വാഹനത്തിനുള്ളിൽ ലോക്കായിരിക്കുന്ന ഈ മനുഷ്യൻ, അതായത് സീറ്റ് ബെൽറ്റ് വലിച്ച് തുറന്ന് ഈ പറയുന്ന പോലെ ഡോറ് തുറക്കാൻ പറ്റാതെ കിടന്നുപോയ ആ മനുഷ്യൻ അതിനുള്ളിൽ കിടന്ന് കത്തി അമർന്ന് മരണപ്പെട്ടു.